അധികാരത്തിലേറിയതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പരിവാരങ്ങൾക്കും എട്ടിന്റെ പണി കൊടുക്കാൻ dhruv rathee ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന ഈ മണിക്കൂറിൽ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളെല്ലാം പ്രൈം ടൈം ഡിസ്കഷനാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം അത് dhruv rathee തുറന്നുവിട്ടതാണ്, അല്ലെങ്കിൽ ധ്രുവ് റാഠിയുടെ വീഡിയോയെ തുടർന്ന് രാജ്യം ചർച്ച ചെയ്യാൻ തുടങ്ങിയ വിഷയമാണ് നീറ്റ് പരീക്ഷ അഴിമതി. ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഒറ്റത്തവണ പരീക്ഷ എഴുതുന്ന നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് സ്വകാര്യ ഏജൻസികൾ അവർക്ക് കിട്ടുന്നത്. ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട മൊത്തം ബിസിനസ് എന്ന് പറയുന്നത് അതിന്റെ കോച്ചിങ് ക്ലാസ്സും പാഠപുസ്തകങ്ങളും മറ്റും ഒക്കെയായി ഏതാണ്ട് മുപ്പത്തി അയ്യായിരം കോടിയിലേറെ രൂപയുടെ ഒരു ബിസിനസ് എന്ന നിലയിലാണ് ഈ നീറ്റ് പരീക്ഷ കണക്കാക്കപ്പെടുന്നത്. അതിലൊരു വലിയ അഴിമതി നടത്തി എന്ന് പറഞ്ഞ് dhruv rathee ഒരു ചെറിയ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ടു. അതിന് പിന്നാലെ ഇത് രാജ്യം മുഴുവൻ കത്തുന്ന ചർച്ചാ വിഷയമായി. രാജ്യത്തെ മുഴുവൻ പ്രമുഖ ദേശീയ മാധ്യമങ്ങളും, അതായത് സംഘപരിവാർ അനുകൂല റിപ്പബ്ലിക് ചാനൽ ഉൾപ്പെടെ ഈ കഴിഞ്ഞ മണിക്കൂറിലും പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഈ നീറ്റ് പരീക്ഷ അഴിമതിയുമായി ബന്ധപ്പെട്ട സമരങ്ങളാണ്, അതിന്റെ വിഷയങ്ങളാണ്. നോക്കുക, എല്ലാ വർഷം മൂന്നോ നാലോ കുട്ടികൾക്ക് മാത്രമാണ് ഈ നീറ്റ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും കിട്ടുകയുള്ളൂ. പക്ഷെ ഇവിടെ ഇത്തവണ എഴുപത്തിയാറ് കുട്ടികൾക്ക് മുഴുവൻ മാർക്കും കിട്ടി. അതെങ്ങനെ എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫലവുമായി ബന്ധപ്പെട്ട് സർവത്ര കുഴപ്പങ്ങളാണ്. ഇതിൽ നെഗറ്റീവ് മാർക്കുണ്ട്, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മാർക്കുകളുടെ ഫിഗറുകൾ എവിടെയും പൊരുത്തപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് dhruv rathee പുറത്തുവിട്ട വീഡിയോ ഒന്ന് കാണാം.
चार जून को जिस दिन इलेक्शन रिजल्ट्स आए दोस्तों, इसी दिन प्री मेडिकल नीट एग्जाम के भी रिजल्ट्स आए और इन रिजल्ट्स को लेकर देश भर में लाखों स्टूडेंट्स हल्ला मचा रहे हैं क्योंकि बहुत से अजीब इत्तेफाक इनमें देखे गए हैं। पहला, इस बार सरसठ स्टूडेंट्स को ऑल इंडिया रैंक वन मिली है, यानी उन्होंने फुल मार्क्स स्कोर किए हैं। ये बहुत ही अजीब इत्तेफाक है क्योंकि पिछले साल नीट दो हज़ार तेईस में सिर्फ दो टॉपर्स थे जिन्हें ऑल इंडिया रैंक वन मिली थी। नीट दो हज़ार बाईस में सिर्फ चार टॉपर्स थे और इस बारी सरसठ टॉपर्स, और इन सरसठ में से छह लोग सिर्फ एक सेंटर के थे। क्या ऐसा सही में पॉसिबल हो सकता है? दूसरा, इन सरसठ रैंक वन स्टूडेंट्स के बाद जो अगले दो स्टूडेंट्स आते हैं रैंक में, उनको मिले हैं सात सौ उन्नीस और सात सौ अठारह मार्क्स। और ये भी एक ऐसी चीज है जो टेक्निकली पॉसिबल नहीं है क्योंकि नीट के एग्जाम में हर सही आंसर के लिए आपको मिलते हैं प्लस फोर मार्क्स और हर गलत आंसर के लिए आपको मिलते हैं माइनस वन मार्क्स। तो अगर किसी स्टूडेंट ने सारे क्वेश्चंस को अटेम्प्ट किया है और एक क्वेश्चन का आंसर गलत आ जाता है तो उसका स्कोर आएगा सात सौ पंद्रह, लेकिन अगर वो एक क्वेश्चन अटेम्प्ट नहीं करता तो मैक्सिमम सात सौ सोलह मार्क्स आ सकते हैं। ये कैसे हो गया? देश की national testing agency N T A का कहना है कि ये इसलिए हुआ क्योंकि हमने उन स्टूडेंट्स को ग्रेस मार्क्स दी, उन्हें सफिशिएंट टाइम नहीं मिल पाया अपना एग्जाम पूरा करने का। लेकिन सवाल ये कि एग्जैक्टली कितने ग्रेस मार्क्स दोगे, कितने लॉस ऑफ टाइम के लिए, ट्रांसपेरेंटली नहीं बताया। और तीसरा, रिजल्ट्स की डेट को दस दिन पहले शिफ्ट कर दिया गया। ये नीट एग्जाम का रिजल्ट एक्चुअली में चौदह जून को आना था, लेकिन इन्होंने चार जून को ही रिजल्ट निकाल दिया। स्टूडेंट्स कहते हैं ये इसलिए किया गया ताकि उनकी आवाज को दबाया जा सके। इलेक्शन रिजल्ट्स को लेकर जब हल्ला मच रहा होगा देश भर में तो इनकी आवाज कोई सुने ही ना। क्या यहां पर एक स्कैम को छुपाया जा रहा है?
നോക്കുക, ഡൽഹി എയിംസിൽ തന്നെ ആകെ നാൽപ്പത്തി ആറ് എം ബി ബി എസ് സീറ്റുകളേ ഉള്ളൂ. അവിടെയാണ് ഈ എഴുപത്തിയാറ് മുഴുവൻ മാർക്കും കിട്ടിയ കുട്ടികളുള്ളൂ. അപ്പൊ എയിംസിൽ പോലും ഈ കുട്ടികൾക്ക് പ്രവേശനം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. അപ്പൊ ഈ രാജ്യത്ത് എം ബി ബി എസ് സ്വപ്നവുമായി വരുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഈ നീറ്റ് പരീക്ഷ എന്നത് ഒരു വലിയ സ്കാമാണ്, അതിനകത്ത് മൊത്തം പ്രശ്നങ്ങളാണ് എന്നൊരു വെളിപ്പെടുത്തൽ ധ്രുവ് റാഠി പുറത്തുവിട്ടതോടെ ഇത് രാജ്യം ചർച്ച ചെയ്യാൻ തുടങ്ങി. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഈ കേന്ദ്ര സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ, പ്രധാനമന്ത്രി narendra modi സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയതിന് പിന്നാലെ തൊട്ടു പിന്നാലെയാണ് ധ്രുവ് റാഠിയുടെ ഈ വീഡിയോ വന്നിരിക്കുന്നത്. ഇത് rahul gandhiയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെ ഏറ്റെടുക്കുകയും ഇന്ത്യ മുന്നണി ഒരു പ്രചാരണ വിഷയമായി ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെ നേരത്തെ മുതൽ തന്നെ ഈ നീറ്റ് പരീക്ഷയ്ക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്ന ഒരു കക്ഷിയുമാണ്. അപ്പൊ ഇന്ത്യ മുന്നണിക്ക് പ്രചാരണത്തിനുതകുന്ന വിധത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ അഡ്രസ് ചെയ്ത് സംസാരിക്കാൻ, ഈ രാജ്യത്തെ ജനങ്ങളിലേക്ക് ആ വിഷയം എത്തിക്കാൻ ഈ മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ധ്രുവ് റാഠി ശ്രമിക്കുന്നു അല്ലെങ്കിൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇന്ത്യ മുന്നണിയുമായി അത്രയധികം ചേർന്ന് നിന്ന് ഈ മൂന്നാം മോദി സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുക എന്നതു തന്നെയാണ് തന്റെ ലക്ഷ്യമെന്ന് ധ്രുവ് റാഠി ഒരു മടിയുമില്ലാതെ ഒരു ഭയവുമില്ലാതെ സധൈര്യം പറയുകയാണ്. ഇത് മോദി സർക്കാരിന് വലിയ ആഘാതമായിരിക്കും. അതായത് ധ്രുവ് റാഠി ഇന്ത്യ മുന്നണിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നില്ല എങ്കിലും ഏതാണ്ട് അതിന് സമാനമായ സോഷ്യൽ മീഡിയ ഒറ്റയാൾ പോരാട്ടം അദ്ദേഹം തുടരും. അദ്ദേഹത്തിന്റെ ഇത്തരം ആരോപണങ്ങൾ rahul gandhiയും പ്രതിപക്ഷവും ഏറ്റെടുക്കും. അല്ലെങ്കിൽ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി narendra modiക്കും ബി ജെ പിക്കുമെതിരായ വിഷയങ്ങൾ ധ്രുവ് റാഠി തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആളിക്കത്തിക്കും. അത് ഉറപ്പായിരിക്കുകയാണ്. അതാണ് ഇനി മോദി സർക്കാർ നേരിടാൻ പോകുന്ന സോഷ്യൽ മീഡിയ ഇടങ്ങളിലൂടെ അടക്കം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി. ഈ ധ്രുവ് റാഠി ആള് ചെറു ചില്ലറക്കാരനല്ല. രണ്ടു കോടിയോളം സ്ഥിരം പ്രേക്ഷകരുള്ള ധ്രുവ് റാഠിയുടെ ഓരോ വീഡിയോകളും ഇന്ത്യ മുന്നണിയെ ഇത്രയും വലിയ ഒരു വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യ രാജ്യത്തെ ഒരുവിധപ്പെട്ട സോഷ്യൽ മീഡിയ സാക്ഷരതയുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. കാരണം പ്രതിപക്ഷ നേതാക്കൾ സംസാരിക്കുന്ന വീഡിയോകളൊക്കെ ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി തീവ്രതയിലും വേഗതയിലുമാണ് ഈ ധ്രുവ് റാഠിയുടെ വീഡിയോകൾ രാജ്യത്തെ മുഴുവൻ വോട്ടർമാർക്കും ഇടയിലേക്ക് പ്രവഹിച്ചത് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഇപ്പോ ധ്രുവ് റാഠിയുടെ ഒരു വീഡിയോ അത് കോടിക്കണക്കിന് പ്രേക്ഷകരാണ്, ദശലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആ വീഡിയോ സംപ്രേഷണം ചെയ്യുമ്പോൾ തന്നെ അതിനിടയിൽ വന്ന് കാണുന്നത്, കമന്റ് ഇടുന്നത്, ഇന്ററാക്ട് ചെയ്യുന്നത് ഒക്കെ. ഇപ്പോ ഇന്ത്യ മുന്നണിക്ക്, rahul gandhiക്ക്, പ്രിയങ്ക ഗാന്ധിക്കൊക്കെ ധ്രുവ് റാഠിയുടെ വീഡിയോകൾ നൽകിയിട്ടുള്ള ഊർജം അല്ലെങ്കിൽ പിന്തുണ അത് ചെറുതല്ല. അതൊരു രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. പക്ഷെ ധ്രുവ് റാഠി പണ്ട് മുതലേ ചെയ്യുന്ന വീഡിയോകളുടെ ഒരു ലൈൻ അതാണ്.
ഇപ്പോ ഡിക്റ്റേറ്റർ എന്ന തലക്കെട്ടോടുകൂടി ഏകാധിപതിയാണോ മോദി എന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവ് റാഠി തെരഞ്ഞെടുപ്പിന് മുമ്പ് സംപ്രേഷണം ചെയ്തൊരു വീഡിയോ ആണ് അക്ഷരാർത്ഥത്തിൽ ബി ജെ പി കോട്ടകളെ ഇളക്കി മറിക്കാൻ സഹായിച്ചത്. സോഷ്യൽ മീഡിയ ഇടങ്ങളിലൊക്കെ ഈ വീഡിയോ വലിയ ചർച്ചയായി. അത് തന്നെയാണ് പിന്നീട് പ്രതിപക്ഷം ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ പ്രധാന പ്രചാരണ വിഷയമാക്കിയത്. എന്തായിരുന്നു? ഈ രാജ്യം ഏകാധിപത്യത്തിലേക്ക് പോവുകയാണ് എന്ന്. നാനൂറ് സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് മോദി പ്രസംഗിച്ചു നടന്നപ്പോൾ ധ്രുവ് റാഠി ഇത് ഏകാധിപത്യത്തിന്റെ അടയാളമാണ് എന്ന് പറഞ്ഞപ്പോൾ അതേ വിഷയം പ്രതിപക്ഷം എല്ലായിടത്തും പ്രചരിപ്പിച്ചു. എൺപത് കോടിയിലധികം നോട്ടീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി അച്ചടിച്ചു വിതരണം ചെയ്തു എന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിലൂടെ ധ്രുവ് റാഠി ഒരു വിഷയം ഉന്നയിക്കുന്നു, അതേ വിഷയം ഇന്ത്യ മുന്നണി മറ്റൊരു രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഇന്ത്യ മൊത്തം അതൊരു വലിയ സംസാര വിഷയമാകുന്നു. അതുകൊണ്ടാണ് ഈ നാനൂറ് സീറ്റ് എന്നുള്ള പ്രചാരണം ഒറ്റയടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവസാനിപ്പിക്കേണ്ടി വന്നത് ആദ്യഘട്ടത്തിൽ. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നാനൂറ് സീറ്റ് നേടിയാൽ ഏത് ജന ബി ജെ പി എന്നത് ഏകാധിപത്യത്തിലേക്ക് പോകും, സംവരണ നിയമങ്ങൾ ഉണ്ടാകില്ല, അതുപോലെ തന്നെ ഈ പറയുന്ന ഭരണഘടന അപ്രസക്തമാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായി ജനങ്ങൾ ക്യാമ്പയിൻ, ജനങ്ങൾക്കിടയിലേക്ക് ഇന്ത്യ മുന്നണി ക്യാമ്പയിൻ ചെയ്തു. അതിൽ ബി ജെ പി വിറച്ചുപോയി. അതുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് ആ ഒരു വാദത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. അതുപോലെ തന്നെ ധ്രുവ് റാഠി ചെയ്തിട്ടുള്ള വേറെ എന്തൊക്കെ എത്ര എത്ര വിഷയങ്ങളുണ്ട്. ഇപ്പോ കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിനെതിരെ ഒരു സിനിമ കൊണ്ടുവന്നപ്പോൾ അതിൽ പറഞ്ഞ സിറിയയിലേക്ക് പോയ മലയാളി പെൺകുട്ടികളുടെ കണക്ക് തെറ്റാണ് എന്ന് ഫാക്ട് വെച്ച് ഈ ധ്രുവ് റാഠി ഒരു വീഡിയോ ചെയ്തു. അതോടുകൂടിയാണ് അദ്ദേഹം കേരളത്തിൽ പ്രിയങ്കരനാകുന്നത്. ഇപ്പോ പല ഭാഷകളിലും അദ്ദേഹം വീഡിയോ ഇറക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് ഗുണകരമാകുന്ന വിധത്തിൽ, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ സംസാരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒക്കെ എതിരായി പുറത്തുവിടുന്ന തെളിവുകളും മറ്റുമാണ് ധ്രുവ് റാഠി കുറെ കൂടി വിശകലനം ചെയ്ത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വലിയ വലിയ വീഡിയോകളായി പുറത്തുവിടുന്നത്. ആ വീഡിയോകളൊക്കെ ലളിതമായ ഭാഷയിലാണ്, സിമ്പിളാണ്. പക്ഷെ അതിന്റെ ഉള്ളടക്കം, അതിന്റെ അത് കാണുന്ന ഒരാളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് അത് വളരെ പവർഫുൾ ആണ്. അപ്പൊ ഇന്ത്യ മുന്നണിക്ക് ഇത്രയും കാലം ധ്രുവ് റാഠി കൊടുത്തു വന്നിരുന്ന ഒരു നിശബ്ദ പിന്തുണയുണ്ട്. അതായത് പരസ്യമായി ധ്രുവ് റാഠി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നുവെന്നോ കോൺഗ്രസിൽ അംഗമാകുന്നു എന്നൊന്നുമല്ല, അതിനേക്കാളും ഒക്കെ വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന വിധത്തിൽ ധ്രുവ് റാഠി വലിയ തോതിൽ ഈ ബി ജെ പി വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ തത്വത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഗുണകരമാകുന്ന വിധത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടർച്ച ഇനിയും ഉണ്ടാകും എന്നാണ് അദ്ദേഹം വിട്ടിരിക്കുന്ന പുതിയ വീഡിയോയിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇത് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഒക്കെ ഉന്നയിക്കുന്ന നീറ്റ് പരീക്ഷാ വിഷയം അത് ധ്രുവ് റാഠി വീഡിയോ ചെയ്തതോടുകൂടി രാജ്യവ്യാപകമായി എല്ലാ ചാനലുകളിലും, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും അങ്ങോട്ട് അദ്ദേഹത്തിന്റെ വീഡിയോകൾ വരാൻ കിടക്കുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയം മാത്രമല്ല, ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച് ഒരു തൂക്ക് മന്ത്രിസഭയാണ്. ഇപ്പോൾ തെലുങ്കുദേശം പാർട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന ജെ ഡി യു ഒക്കെ കൈവിട്ടാൽ പണി വാളുന്നൊരവസ്ഥയാണ്. അപ്പോ നിരന്തരമായി ഈ ബി ജെ പി സർക്കാരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെ നിരന്തരമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ പറയുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. അപ്പൊ അതിന്റെ കൂടെ സോഷ്യൽ മീഡിയയിൽ, അതായത് ബി ജെ പിയുടെ ശതകോടികൾ ചെലവഴിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് B J P I T cell. അതിനെയൊക്കെ അതിന്റെയൊക്കെ വാദങ്ങളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി ജനങ്ങൾക്കിടയിലേക്ക് പവർഫുള്ളായ വീഡിയോകൾ ഇറക്കിയിട്ടുള്ള ധ്രുവ് റാഠി വീണ്ടും അത് തുടരുമ്പോൾ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇന്ത്യ മുന്നണിയുടെ ശക്തമായ ഒരു ഭാഗമെന്നോണം, അതായത് ഒന്നിച്ചു പോകുന്നു എന്നല്ല, മറിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇന്ത്യ മുന്നണിയൊക്കെ കൊണ്ടുവരുന്ന അതേ ആശയങ്ങൾ കുറെ കൂടി പവർഫുള്ളായി എത്തിക്കാൻ ധ്രുവ് റാഠി ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് വ്യക്തമാകുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയും തെളിയിക്കുന്നത്. എന്തായാലും ബി ജെ പിക്ക്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്, കേന്ദ്ര സർക്കാരിന് വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ബി ജെ പി അധികാരത്തിലേറിയതിന് പിന്നാലെ ഇന്ത്യ മുന്നണിക്ക് വലിയ പിന്തുണ കിട്ടുന്ന വിഷ വിധത്തിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ധ്രുവ് റാഠി വരുമ്പോൾ അത് ബി ജെ പി ക്യാമ്പിനുണ്ടാക്കുന്ന നടുക്കം ചെറുതായിരിക്കില്ല, തലവേദനയും ചെറുതായിരിക്കില്ല.